നമസ്കാരം. ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മിൽ ഒട്ടനവധി പേർ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നത്തെക്കുറിച്ചാണ്. overthinking, അമിതമായ ചിന്ത. അനാവശ്യമായ ഒരു കാര്യത്തെക്കുറിച്ച് ഒത്തിരി അധികം ചിന്തിച്ച് നമ്മുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുകയും നമ്മുടെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്ന അനുഭവം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓവർ തിങ്കിങ്ങിൻ്റെ ലക്ഷണമാണ്. ഇപ്രകാരം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിനെ പരിഹരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും, എങ്ങനെ കുറച്ചും കൂടി ശാന്തമായി നമ്മുടെ ജീവിതത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും, ഈ വിഷയങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരംഭിച്ചാലോ? overthinking എന്ന് കേൾക്കുമ്പോഴേ നമുക്കറിയാം, നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ തുടർച്ചയായി ചിന്തിച്ചു കൂട്ടി നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്ന അനുഭവമാണത്. ഉദാഹരണം, ഒരു കുട്ടി നാളെ പരീക്ഷയുണ്ടെങ്കിൽ ആ പരീക്ഷയെക്കുറിച്ച് ചിന്തിച്ച് ഇങ്ങനെ മനസ്സിനെ വഷളാക്കുന്ന അവസ്ഥ. അതായത് ആ കുട്ടി ചിന്തിക്കുകയാണ്, ഞാൻ പരീക്ഷയ്ക്ക് ഒന്നും പഠിച്ചിട്ടില്ല, ഞാൻ നാളെ പരീക്ഷയിൽ തോറ്റുപോവും, ഞാൻ തോറ്റു കഴിയുമ്പോൾ എൻ്റെ കൂട്ടുകാരെന്നാ പറയും, എൻ്റെ അധ്യാപകരെന്നാ പറയും, അപ്പോൾ ഇങ്ങനെ പലരെന്തു പറയും എന്ന് ചിന്തിച്ച് ആ കുട്ടിയുടെ മനസ്സമാധാനം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആ പരീക്ഷയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ നന്നായിട്ട് പഠിക്കാനോ സാധിക്കാതെ ആ കുട്ടി ഒത്തിരിയേറെ മാനസിക വ്യഥയിലേക്ക് വീണു പോകുന്ന അനുഭവം ഉണ്ടാവുന്നു. അതുപോലെ നമുക്ക് മറ്റൊരു ഉദാഹരണം എടുക്കാം. ഒരു ജോലി സ്ഥലത്തെ ഒരു പ്രൊജക്റ്റ് നമ്മളെ ഏൽപ്പിക്കുകയാണെന്ന് കരുതുക. ആ പ്രൊജക്റ്റിനെ കുറിച്ച് ചിന്തിച്ച് അതെങ്ങനെയാവും, ഞാൻ പ്രൊജക്റ്റ് വിജയിക്കുമോ, അതെനിക്ക് കൃത്യസമയത്ത് ഡെലിവറി ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എല്ലാവരും കൃത്യസമയത്ത് അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമോ, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുകയും ഉറക്കം നഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് ഒത്തിരിയേറെ അസ്വസ്ഥപ്പെടുന്ന അനുഭവത്തിലേക്ക് പോകുന്നതിനെയാണ് നമ്മൾ overthinking എന്ന് പറയുന്നത്. overthinking എന്ന് പറയുന്നത് നമ്മൾ വർഷങ്ങൾ കൊണ്ട് പഠിച്ചെടുക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മളെ തന്നെ ട്രെയിൻ ചെയ്ത് നമ്മുടെ ബ്രെയിനിനെ അങ്ങനെ പരുവത്തിലാക്കി വെച്ചിരിക്കുന്നതാണ്. അത് നമ്മുടെ ഒരു സാധാരണമായ ഇമോഷനല്ല. ചിന്തിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ overthinking എന്ന് പറയുന്നത് നമ്മൾ പടിപടിയായി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ചിന്തിച്ച് ചിന്തിച്ച് നമ്മളൊരു പാറ്റേണിൽ എത്തിച്ചേരുകയാണ്. അപ്പോൾ അതിനെ മാറ്റുക എന്ന് പറയുന്നത് നമ്മുടെ പരിശ്രമവും നമ്മുടെ മറ്റുള്ളവരുടെ സഹായവും ഒക്കെ കൂട്ടിച്ചേർത്ത് നമ്മൾ ഒരുമിച്ച് ശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ്റെ അടുത്ത നാളിലെ ഒരു സ്റ്റഡി കണ്ടെത്തിയൊരു കാര്യമുണ്ട്. overthinking മൂലം നമ്മൾ ഒരാളുടെ ജീവിതത്തിൽ അത് കാര്യമായ വ്യത്യാസം വരുത്താനായിട്ട് സാധ്യതയുണ്ട്. അമിതമായി ചിന്തിച്ചു കൂട്ടുന്ന ഒരു വ്യക്തിക്ക് അമിതമായ anxiety യിലേക്കും അതുപോലെ തന്നെ ഡിപ്രഷൻ, അത് മറ്റ് തരത്തിൽ മാനസികമായിട്ടുള്ള വ്യഥകളിലേക്കും നീങ്ങാനായിട്ട് സാധ്യതയുണ്ട് എന്ന് അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ്റെ ഒരു പഠന റിപ്പോർട്ടിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ജേർണൽ ഓഫ് കോഗ്നിറ്റീവ് ന്യൂറോ സയൻസിൻ്റെ 2022 പ്രസിദ്ധീകരിച്ച ഒരു പഠന റിപ്പോർട്ടിൽ നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ ഓവർ തിങ്കിങ്ങിന് കാരണമായിട്ടുള്ളത് നമ്മുടെ തലച്ചോറിലുള്ള അമിഗ്ഡലയും അതുപോലെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സും തമ്മിലുള്ള ഒരു കോംപ്ലക്സ് റിലേഷൻഷിപ്പിൽ നിന്നാണ് ഇത് സാധ്യമാവുന്നത് എന്ന്.
അമിഗ്ദലയുടെ ഉപയോഗം നമുക്കറിയാം. ഒരു കാര്യം, ഒരു ത്രെട്ട് നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ അത് ഫൈറ്റ് ചെയ്യണോ റൺ ചെയ്യണോ എന്ന് പെട്ടെന്ന് തീരുമാനമെടുക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് അമിഗ്ദല. അതേസമയം പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് നമ്മളെ ഒരു ഹൈ ലെവൽ തിങ്കിങ്ങിനെ സഹായിക്കുന്ന ഇടമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്നുള്ള ഒരു സങ്കീർണമായ അവസ്ഥയിലാണ് ഈ ഓവർതിങ്കിങ് അല്ലെങ്കിൽ അമിതമായ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് എന്ന് ആ പഠന റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പഠനങ്ങൾ, റിസർച്ചുകൾ കാണിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ അമിതമായ ചിന്ത നമ്മുടെ പലതരത്തിലുള്ള ശാരീരികമായിട്ടുള്ള കാര്യങ്ങളെയും അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ അത് ബാധിക്കുന്നു. അമിതമായ തലവേദന നമുക്ക് വരുന്ന അനുഭവം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നമുക്കൊരു തലച്ചുറ്റലും ഒരു ക്ഷീണവും ഒക്കെ അനുഭവപ്പെടുന്ന അവസ്ഥ നമുക്ക് ഈ അമിതമായ ചിന്തയിലൂടെ ഉണ്ടാകുന്നുണ്ട് എന്ന് പഠനങ്ങൾ നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനൊരു പരിഹാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പെട്ടെന്നൊരു സൊല്യൂഷൻ നമുക്ക് ഇതിൻ്റെ അകത്ത് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇതിന് പരിഹാരം എന്ന് പറയുന്നത് നമ്മുടെ തുടർച്ചയായ പരിശ്രമവും തീവ്രമായ ആഗ്രഹവും ആ പ്രാക്ടീസും എല്ലാം കൂടെ ഒന്ന് ചേർന്ന് വരുമ്പോഴാണ് നമുക്ക് ഈ ഓവർ തിങ്കിങ്ങിനെ നമുക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ ഈ ഓവർ തിങ്കിങ്ങിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുക. ഒരു മൂന്ന് മേഖലകളിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ മേഖല എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനായിട്ട് സാധിക്കുക, അതിലൂടെ നമുക്ക് ഓവർ തിങ്കിങ്ങിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുക. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്. 2021 ജേർണൽ ഓഫ് Mindfulness ഒരു സ്റ്റഡി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൻ്റെ അകത്ത് കണ്ടെത്തിയൊരു പ്രധാനപ്പെട്ട കാര്യം, Mindfulness പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ, നമ്മുടെ ധ്യാനങ്ങൾ നമ്മൾ പരിശീലിക്കുന്നതിലൂടെ, നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നതിലൂടെ നമ്മുടെ അമിഗ്ദലയുടെ പ്രവർത്തനത്തെ നമുക്ക് നിയന്ത്രിക്കാനും അതിലൂടെ നമ്മുടെ മനസ്സിൻ്റെ ശാന്തി നമുക്ക് കണ്ടെത്താനായിട്ടും കഴിയും. അപ്പോൾ അതുകൊണ്ട് തുടർച്ചയായി അല്ലെങ്കിൽ നിരന്തരമായി നമ്മൾ Mindfulness പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓവർ തിങ്കിങ്ങിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ചോദിച്ചേക്കാം, എന്താണ് ഈ Mindfulness? ഈ Mindfulness എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമൊന്നുമല്ല. അതിങ്ങനെ നമ്മളൊരു നിശ്ചലമായ ഒരു സ്ഥലത്തിരുന്ന് നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ നമ്മൾ ആയിരിക്കുന്ന ആ സമയത്തും ആ സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ചുറ്റുമുള്ളതിനെ ശ്രദ്ധിക്കുക കൃത്യമായി, നമ്മുടെ ചിന്തകൾക്ക് പിടികൊടുക്കാതെ നമ്മുടെ ചിന്തകളെ ഈ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിലേക്ക്, പ്രസൻറ്റിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് നമ്മൾ Mindfulness എന്ന് പറയുക. അപ്പോൾ ആ ഒരു പ്രാക്ടീസ് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓവർ തിങ്കിങ്ങിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഒരു സ്റ്റഡിയിലൂടെ അമേരിക്കയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് കണ്ടെത്തിയ ഒരു കാര്യം ഇതാണ്: നിരന്തരമായിട്ട് എക്സസൈസ് ചെയ്യുന്ന ഒരാൾക്ക് ഓവർ തിങ്കിങ്ങിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് അവർ പറയുന്നൊരു കാര്യം ഇതാണ്: നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ എൻഡോർഫിൻ അത് കൂടുതലായിട്ട് നമ്മുടെ തലച്ചോറിനുള്ളിലേക്ക് പ്രവഹിക്കപ്പെടുകയും നമ്മുടെ ചിന്തകളെ അത് സപ്രസ് ചെയ്ത് നമ്മുടെ മനസ്സിന് കൂടുതൽ സമാധാനം കണ്ടെത്താനായിട്ട് കഴിയും എന്ന് ആ പഠനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ കണ്ടെത്തിയ ഒരു കാര്യമെന്നുള്ളത് ജേർണലിംഗ്. നമ്മൾ നമ്മുടെ ചിന്തകളെയും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെയും ഒക്കെ എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മളെ കൂടുതലായിട്ട് നമ്മൾ പ്രസൻറ്റിലേക്ക് വരാനായിട്ടും നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാനായിട്ടും എഴുതുന്നതിലൂടെ നമുക്ക് കൂടുതലായിട്ട് അവയർനെസ് ഉണ്ടാവുകയും അങ്ങനെ നമ്മുടെ ഓവർ തിങ്കിങ്ങിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും എന്ന് അവരുടെ പഠന റിപ്പോർട്ടിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് 3 കാര്യങ്ങളാണ്. അത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നതിന് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന 3 ടെക്നിക്സ് ആണ്. ഇനി അടുത്ത ടെക്നിക് എന്ന് പറയുന്നത് ഷിഫ്റ്റിംഗ് അവർ പേഴ്സ്പെക്റ്റീവ്. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റുക എന്നുള്ള ഒരു ടെക്നിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ ചെയ്യാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴുള്ള കാഴ്ചപ്പാടുകൾ മാറ്റി നമുക്കൊരു പുതിയ കാഴ്ചപ്പാടുണ്ടാക്കുകയും അങ്ങനെ നമ്മുടെ ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയുകയും ചെയ്യുമെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട ടെക്നിക്ക് എന്നുള്ളത് CBT ആണ്. CBT എന്ന് പറഞ്ഞാൽ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറപ്പി. നമ്മുടെ മനസ്സിലുള്ള ചിന്തകളെയും അല്ലെങ്കിൽ വിഷാദം, ഉത്കണ്ഠ ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ മാറ്റിയെടുക്കുന്നതിനായിട്ട് നമ്മുടെ ചിന്തകളെ നമ്മളൊന്ന് മാറ്റിപ്പിടിക്കുകയാണ്. അതായത് ചിന്തകളെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളൊന്ന് മാറ്റിപ്പിടിക്കുന്ന ഒരു തെറപ്പിയാണിത്. അതിന് നമുക്കൊരു 3 സ്റ്റെപ്പായിട്ട് നമുക്കതിനെ കാണാം. ഒന്നാമതായിട്ട് നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മൾ തിരിച്ചറിയുക. നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിലൂടെ ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം എന്തൊക്കെ തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളാണ് വരുന്നത് എന്നുള്ളത്. അപ്പം അത് ഒന്നാമത്തെ സ്റ്റേജാണ്. നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ് നമ്മൾ തുടർച്ചയായിട്ട് നമ്മളെ അസ്വസ്ഥമാക്കുന്നത്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ സാധുതയെക്കുറിച്ച് ചിന്തിക്കുക. ഈ പറയുന്ന കാര്യം ശരിയാണോ, ഇത് നടക്കുന്ന കാര്യമാണോ? അപ്പോൾ അങ്ങനെ നമ്മൾ അതിൻ്റെ സാധുതയെ കണ്ടെത്തി. ഇനി അടുത്തത് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്നുള്ളത് മാറ്റി ചിന്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യത്തെ 2 സ്റ്റെപ്പുകൾ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ് നമുക്ക് നെഗറ്റീവ് ചിന്തകളുണ്ട്, നമ്മളതിൻ്റെ സാധുതയെക്കുറിച്ച് ചിന്തിച്ചു. ഇനി അടുത്ത സ്റ്റേജിൽ വരുമ്പോൾ നമ്മളത് മാറ്റി ചിന്തിക്കുകയാണ്. ഓരോ നെഗറ്റീവ് ചിന്തയ്ക്കും ബദലായിട്ട് നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള ചിന്ത നമ്മൾ കണ്ടെത്തുകയാണ്. ഇനി നമുക്ക് ഇതിനെ നമുക്കൊരു ഉദാഹരണത്തിലൂടെ നമുക്കൊന്ന് വിശദീകരിക്കാം. വീണ്ടും നമുക്ക് പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഉദാഹരണം എടുക്കാം. അപ്പം ഈ പരീക്ഷയ്ക്ക് ഞാൻ പാസ്സാകില്ല എന്നുള്ളതാണ് ആ നെഗറ്റീവായിട്ടുള്ള ചിന്ത. അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയിൽ കുട്ടി ഇരിക്കുകയാണ്. അപ്പം നമ്മളതിൻ്റെ നെഗറ്റീവ് ചിന്ത കണ്ടെത്തി, ഞാൻ പരീക്ഷയ്ക്ക് പാസ്സാവില്ല. ഇനി നമ്മളതിൻ്റെ സാധുത നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ കുട്ടി തിരിച്ചറിയുകയാണ്, ഞാനിങ്ങനെ തോൽക്കും എന്ന് ഇതിനു മുമ്പ് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ ആ പരീക്ഷയിൽ ഞാൻ പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സാധുത പരിശോധിച്ചപ്പോൾ ആ ഒരു വന്ന നെഗറ്റീവ് ചിന്ത എപ്പോഴും ശരിയല്ല, അത് ശരിയല്ല എന്ന് ആ കുട്ടി തിരിച്ചറിയുകയാണ്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ആ മാറ്റി ചിന്തിക്കുക എന്നുള്ളതാണ്. പരീക്ഷ ഒരുപക്ഷെ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, പക്ഷേ ഞാൻ പഠിച്ചാൽ എനിക്ക് പരീക്ഷ പാസ്സാവാനായിട്ട് പറ്റും, എനിക്ക് വിജയിക്കാനായിട്ട് തടസ്സമുണ്ടാവില്ല എന്ന് ആ കുട്ടി ചിന്തിക്കുന്നിടത്ത് ആ പരീക്ഷ നിയന്ത്രണത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇതാണ് ഈ പറയുന്ന CBT technique. Journal of positive സൈക്കോളജിയുടെ 2020 ഒരു സ്റ്റഡി, അതിൻ്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ് പറയുക: നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഓവർ തിങ്കിങ്ങിനെ നമുക്കതിനെ കുറയ്ക്കാനായിട്ട് സാധിക്കുമെന്ന് ആ സ്റ്റഡി കണ്ടെത്തുകയാണ്. പറയുന്ന കാര്യം ഇതാണ്: നമ്മൾ നിരന്തരമായിട്ട് ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, നന്ദി നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലരതിനെ നന്നായിട്ട് എഴുതി വെക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അങ്ങനെ എഴുതാൻ തുടങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ ചിന്ത കൂടുതലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും അങ്ങനെ ഈ നെഗറ്റീവായിട്ട് വരുന്ന പതിവായി നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ നമുക്ക് സപ്രസ് ചെയ്യാനും അങ്ങനെ ഓവർ തിങ്കിങ്ങിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ്റെ ഒരു റിസർച്ച് പറയുന്ന കാര്യം വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഒരു കാര്യത്തെ let go, അതിനെ വിട്ട് കളയാനും അക്സെപ്റ്റ് ചെയ്യാനും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഓവർ തിങ്കിങ്ങിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് അവരുടെ പഠനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും, let go ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ നിസ്സാരമായിട്ട് കണ്ട് അതിനെ വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഈ സമാധാനം കണ്ടെത്താനായിട്ട് സാധിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് അവർ പറയുന്ന കാരണം ഇതാണ്, നമ്മുടെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് സമയം കളയുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ മനസ്സ് നമ്മളെ ഇങ്ങനെ ബോധറേഷനിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പറയണം, നമ്മളോട് തന്നെ പറയണം, ഇത് എനിക്ക് നിയന്ത്രണത്തിലുള്ള കാര്യമല്ല, എൻ്റെ ചിന്തകളെ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ ബ്രെയിനിനോട് നമ്മൾ ആ പറയാനായിട്ട് നമ്മൾ അവെയർ ആകുക എന്നുള്ളതാണ് അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. നമ്മൾ ഇതുവരെ പറഞ്ഞത് നമ്മുടെ പേഴ്സ്പെക്റ്റീവിനെ, നമ്മുടെ കാഴ്ചപ്പാടിനെ മാറ്റിക്കൊണ്ട് നമ്മുടെ ഓവർ തിങ്കിങ്ങിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ള കാര്യമാണ് നമ്മൾ സംസാരിച്ചത്. ഇനി മൂന്നാമത്തെ ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ കുറച്ചും കൂടെ ശാന്തമാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ അത് നമ്മുടെ ചില പ്രാക്ടീസുകളിലൂടെ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ആ കാര്യങ്ങളാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഫോൺ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് മാറിയിരിക്കുന്ന ഒരു കാലമാണ്. എപ്പോഴും നമ്മുടെ ഒരു കയ്യെത്തും ദൂരത്ത് നമ്മൾ സൂക്ഷിക്കുന്ന ഉപകരണമായിട്ട് അത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്ക്രീൻ ടൈം, നമ്മൾ അതിനോട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയം, അത് നമ്മുടെ ഉറക്കത്തെയും നമ്മുടെ ചിന്തകളെയും ഒക്കെ അസ്വസ്ഥമാക്കും. പലപ്പോഴും ഇത് സംഭവിക്കുന്നത് നമ്മൾ ഈ സ്ക്രീനിൽ ഒത്തിരി സമയം ചിലവഴിക്കുമ്പോൾ മറ്റുള്ള ആളുകൾ എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ തുടർച്ചയായിട്ട് കാണുകയും അത് നമ്മുടെ ചിന്തകളെയൊക്കെ സ്വാധീനിച്ച് ഒരുതരം അസ്വസ്ഥത നമ്മുടെ ഉള്ളിൽ വരികയും നമ്മുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അമേരിക്കയിലെ National Center for Complementary and Integrative Health ഈ ഓർഗനൈസേഷൻ്റെ ഒരു സ്റ്റഡിയിൽ അവർ കണ്ടെത്തിയൊരു കാര്യം, നമ്മുടെ ഒരു ബ്രീതിങ്, നമ്മളൊരു ശ്വാസോച്ഛ്വാസത്തിലൂടെ നമ്മുടെ ഈ ഓവർ തിങ്കിങ്ങിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രീതിങ് ടെക്നിക്ക്, ഞാൻ പലപ്പോഴും അത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യം, അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ വളരെ പ്രസിദ്ധനായ ന്യൂറോ സയൻറ്റിസ്റ്റാണ് ആൻഡ്രൂ ഹ്യൂബർമാൻ. അദ്ദേഹത്തിന് വളരെ വലിയൊരു യൂട്യൂബ് ചാനലുണ്ട്. അദ്ദേഹം ഇങ്ങനെ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും എങ്ങനെയാണെന്ന് അത് നമ്മുടെ ജീവിതത്തിൽ നല്ല പ്രാക്ടീസുകൾ കൊണ്ടുവരാൻ സാധിക്കുന്നതെന്നും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം പഠിപ്പിച്ച ഒരു ശ്വസന പ്രക്രിയ, ഒരു ശ്വാസോച്ഛ്വാസം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമുക്കൊരു ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രെസ്സ് നമുക്ക് അനുഭവപ്പെടുകയാണ്, നമ്മുടെ ചിന്തകൾ കൈവിട്ടു പോവുകയാണ്, നമുക്കൊരു വല്ലാത്ത ശാരീരികമായ അസ്വസ്ഥത നമുക്ക് അനുഭവപ്പെടുന്നു. അപ്പോൾ അദ്ദേഹം കാണിച്ച ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്, ഒന്ന് നന്നായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക, എന്നിട്ട് അത് പുറത്തേക്ക് വിടുന്നതിന് മുമ്പ് ഒന്നും കൂടെ ഒരു രണ്ടാം തവണ ഒന്നും കൂടെ ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഞാനൊന്ന് കാണിക്കാനായിട്ട് ശ്രമിക്കാം. നമ്മളൊരു ഡീപ്പായിട്ട് ശ്വാസം ആദ്യം എടുക്കുക, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായുള്ളൊരു ടെക്നിക്കാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് നമ്മുടെ ശരീരം മുഴുവനൊന്ന് ഷെയ്ക്കാവും രണ്ടാമത്തെ ശ്വാസോച്ഛ്വാസം എടുത്തു കഴിയുമ്പോഴേക്കും. അത് പെട്ടെന്ന് നമ്മുടെ ഒരു അവയർനെസ്സിലേക്ക് നമുക്ക് വരാനായിട്ടും പെട്ടെന്നൊരു കാംനെസ്സിലേക്ക് നമുക്ക് വരാനായിട്ടും സാധിക്കും എന്ന് അദ്ദേഹം ഓർപ്പിച്ച് ഞാൻ ഇത്തരുണത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്. എപ്പോഴൊക്കെ ഒന്ന് ചിന്ത കാട് കയറുന്നു എന്ന് തോന്നുമോ അപ്പോൾ തന്നെ ഒരു നല്ല ശ്വാസോച്ഛ്വാസം ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചാൽ നമ്മുടെ ആ സ്ട്രെസ് നമുക്ക് കുറയ്ക്കാനും ചിന്തകളെ നമുക്ക് നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാനായിട്ടും സാധിക്കും. American Academy of Sleep Medicine അവരുടെ റിസർച്ചിൽ പറയുന്ന ചില കാര്യങ്ങൾ വളരെ സിമ്പിളെന്ന് തോന്നാവുന്ന കാര്യമാണ്, പക്ഷേ അത് നമ്മുടെ ചിന്തകളെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തുകയാണ്. അവർ പറയുന്ന കാര്യം ഇതാണ്: നമ്മൾ ഈ പ്രകൃതിയിൽ നമുക്ക് ഇറങ്ങി നടക്കാനായിട്ട് നമുക്ക് സമയമുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ പ്രകൃതിയോട് ഇണങ്ങി നല്ല ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ കായ്കനികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ചുറ്റും പോയി അതുമായിട്ടൊക്കെ സമയം ചെലവഴിക്കുന്നതിലൂടെ നമ്മുടെ ചിന്തകളെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ടും അതിനോടുകൂടി സമയം ചെലവഴിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്ന് അവരുടെ പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. സെൽഫ് കെയർ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രകൃതിയിൽ നമ്മൾ സമയം ചെലവഴിക്കുന്നതിലൂടെയും ഹോബീസ്, ഗാർഡനിങ് ഒക്കെ ഹോബിയായിട്ടുള്ളവർക്ക് അതൊക്കെ വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ഒരു റെഗുലറായിട്ട് നമ്മൾ ജോഗിങ്ങിന് പോവുക, അല്ലെങ്കിൽ സൈക്ലിങ്ങിന് പോവുക, അല്ലെങ്കിൽ സ്വിമ്മിങ്ങിന് പോവുക. അപ്പോൾ ഇങ്ങനെയുള്ള റെഗുലറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മളെ തന്നെ ഒന്ന് ടേക്ക് കെയർ ചെയ്യുന്നതിലൂടെ നമ്മുടെ അമിതമായ ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്ന് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അമിതമായ ചിന്ത മൂലം കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. There is no magic for it. ഒരു നല്ലൊരു മാജിക് നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിനൊരു പരിഹാരം കണ്ടെത്താമായിരുന്നു. നമ്മൾ എന്തെല്ലാം ചെയ്താലും നമ്മൾ തുടർച്ചയായി നമ്മളൊരു കാര്യത്തെ ലക്ഷ്യം വെച്ച് നമ്മളെ തന്നെ ആ ഒരു പ്രോസസ്സിലൂടെ കൊണ്ടുപോയെങ്കിൽ മാത്രമേ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. പലപ്പോഴും അതിനാണ് നമ്മുടെ പ്രശ്നം, മടി. ആ ഒരു മടി വന്നു കഴിയുമ്പോൾ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റാതെ വരികയും നമ്മളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ തുടർച്ചയായിട്ട് പോവുകയും ചെയ്യും. എന്നാൽ നമ്മൾ എന്ന് ആദ്യമായിട്ട് സ്റ്റെപ്പുകൾ എടുക്കാൻ തുടങ്ങുന്നോ അന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വന്നു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. നമുക്ക് സമാധാനം കണ്ടെത്താനായിട്ട് കഴിയും. സമാധാനം എന്നുള്ളത് വിദൂരമായ ഒരു സ്വപ്നമല്ല എന്ന് നമ്മളെപ്പോഴും ഓർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചിന്തകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിച്ചെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിട്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും അറിയിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിന് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ആർക്കെങ്കിലും ഇത് ഉപയോഗപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും മടിക്കരുത്. നിങ്ങളുടെ എല്ലാവിധ പ്രോത്സാഹനത്തിനും നന്ദി. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.